വൈകുന്നേരത്തെ ചായ സമയങ്ങളിൽ നമുക്കെല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന അടിപൊളി ഒരു pakkodaയുടെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളിന്ന് അടിപൊളി ഒരു pakkoda ഉണ്ടാക്കാൻ പോവുകയാണ്. pakkoda ഉണ്ടാക്കാനായിട്ട് നമ്മൾ 2 സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്യണം. ഇനി ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്യുക. ഇനി ഇത് തിരിച്ചു വെച്ച് ചെറുതായിട്ട് കട്ട് ചെയ്യണം. 2 സവാള നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 പച്ചമുളകുണ്ട്, അതും കൂടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ചെറുതായിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്യാൻ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടാം. ഒരു സ്പൂൺ ഇഞ്ചി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. മല്ലിയില നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സവാള ഇട്ട് കഴിഞ്ഞു. ഇനി ഈ മുറിച്ച് വെച്ച പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഈ ഇഞ്ചി കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഈ മല്ലിയിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു 2 നുള്ളു ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 സ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മയപ്പെടുത്താം. സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ഇളക്കി നല്ല മയം വന്നിട്ടുണ്ട്. ഇനി ഒരു 2 കപ്പ് കടലമാവും കൂടി ഇട്ടൊന്ന് ഇളക്കി വെക്കണം. ചായക്കപ്പ് അളവിലാണ് നമ്മൾ 2 കപ്പ് കടലമാവ് എടുത്തിരിക്കുന്നത്.
ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സവാളയും ഇഞ്ചിയും പച്ചമുളകും കടലമാവും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മയപ്പെടുത്താം. ഇനി നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്താൽ പക്കവടയ്ക്ക് നല്ല രുചിയും നല്ലൊരു മണവും ഒക്കെ കിട്ടും. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഒരു 3/4 കപ്പ് വെള്ളം മാത്രമേ നമ്മളിതിന് ചേർത്തിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ചേർക്കാതെ ഈ പരുവത്തിന് വേണം നമ്മൾ വെള്ളം ചേർത്തിളക്കിയെടുക്കാൻ. ഇനി ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് pakkoda ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമ്മൾ സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് pakkoda ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ pakkoda ഏകദേശമൊക്കെ ഒന്നായി വരുന്നുണ്ട്. നമ്മുടെ pakkoda മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് കോരിയെടുക്കാം.
ഇന്നത്തെ നമ്മുടെ പക്കവടയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഉടൻ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണും വരെ തൽക്കാലത്തേക്ക് ബൈ ബൈ.